റേഷൻ കാർഡ് BPL application start ചെയ്യാണ്. എന്തൊക്കെയാണ് അതിന് വേണ്ടുന്ന രേഖകൾ, ആർക്കൊക്കെ അപേക്ഷ കൊടുക്കാം, എങ്ങനെയൊക്കെ അപേക്ഷ ചെയ്യാം, എവിടെ നിന്നാണ് അപേക്ഷ ചെയ്യേണ്ടത്, എത്ര ദിവസം കൊണ്ട് പാസ്സാവും? നമുക്കെന്നാൽ കാര്യത്തിലേക്ക് കടക്കാം. നമസ്കാരം, SHR ഇൻഫോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത് ഏതൊക്കെ കാറ്റഗറിക്കാർക്ക് ഇതിൽ ഉൾപ്പെടില്ല എന്നുള്ള കാര്യം ഫസ്റ്റ് പറയാം. അതിനുശേഷം ആർക്കൊക്കെ അപേക്ഷ കൊടുക്കാം എന്ന് പറഞ്ഞാലും കുറച്ചുകൂടി എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് അങ്ങനെ തന്നെ പറയുന്നു. എന്തായാലും ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. നിങ്ങൾ തയ്യാറാണ് ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരാൾക്കൊരു സംശയത്തിന് ഇടവരുത്താത്ത രൂപത്തിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ യോഗ്യത ഉണ്ടെങ്കിൽ കൊടുക്കുക. നാളെ മുതൽ വിട്ടുപോയി, ഒന്നുകൂടി നോട്ട് ചെയ്തോളൂ.
അതും ഡേറ്റ് ഞാൻ പറയാം.
നവംബർ 25 തിങ്കളാഴ്ച മുതൽ ഡിസംബർ 10-ാം തീയതി വരെ മാത്രമേ ആപ്ലിക്കേഷൻ ടൈമുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന രേഖകൾ കൃത്യമായി നിങ്ങൾ തയ്യാറാക്കി വെച്ച് akshaya കേന്ദ്രങ്ങൾ വഴി നിങ്ങൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. akshaya കേന്ദ്രങ്ങൾ വഴി മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്, ഏതൊക്കെ കാറ്റഗറികളാണ് ആദ്യം ഉൾപ്പെടാത്ത വിഭാഗങ്ങൾ എന്ന് പറയാം. അതിനുശേഷം ആർക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാം, അതിനുവേണ്ടുന്ന രേഖകൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള കാര്യം കൂടി പറയാം. വീടിന്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റ് കൂടുതൽ ആൾക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. പ്രൈവറ്റ് വെഹിക്കിൾസ് 4 ചക്ര വാഹനങ്ങളുള്ള ആൾക്കാർക്ക് പറ്റില്ല. അഥവാ ടാക്സി അല്ലാത്ത കാറോ ജീപ്പോ ലോറിയോ പ്രൈവറ്റ് വെഹിക്കിൾ ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആരുടെയെങ്കിലും പേരിൽ രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ അവർക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. പിന്നെ എന്താണ് അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞത്, ഭൂസ്വത്ത് ഒരേക്കറിൽ കൂടുതൽ ഉണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മൊത്തം ആൾക്കാരുടെയും കൂടി കൂട്ടിയതാണ്. ഓക്കെ, ഒരാളുടെ പേരിൽ തന്നെ ഭൂസ്വത്ത് ഒരേക്കർ അതിൽ കൂടുതൽ ഉണ്ടാവണം എന്നില്ല. ആ രേഖയിൽ, ആ റേഷൻ കാർഡിൽ പറയുന്ന എല്ലാ ആൾക്കാരുടെയും കൂട്ടിയാൽ ഒരേക്കറിൽ കൂടുതലുണ്ടോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, അപ്പൊ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ മൂന്ന് ആൾക്കാർക്കാണ് ഇപ്പൊ നിലവിൽ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരുള്ളത്. പിന്നെ കുറച്ച് കാറ്റഗറി ഉണ്ട്, പ്രൊഫഷണൽ ജോബ് ചെയ്യുന്ന ആൾക്കാർ, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെ tax association means tax work ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റില്ല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റില്ല. പബ്ലിക് സെക്ടർ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റില്ല. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ വിടുന്നു. ആപ്ലിക്കേഷൻ കൊടുക്കാൻ യോഗ്യരായ ആൾക്കാർ ആരൊക്കെയെന്നുള്ള കാര്യം പറയാം. ഒന്ന്, 1000 സ്ക്വയർ ഫീറ്റ് താഴെ വീടിന്റെ വിസ്തീർണം ഉള്ള ആൾക്കാർക്ക് കൊടുക്കാം. രണ്ട്, സ്ഥിരം രോഗികളുള്ള ആൾക്കാർ, മീൻസ് ഹയർ ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ കൊടുക്കാം. ക്യാൻസർ, HIV, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മെഡിസിൻ ഉപയോഗിക്കുന്ന, ഷുഗർ, പ്രഷർ എന്ന ജീവിതശൈലി രോഗങ്ങളല്ല, കുറച്ചുകൂടി ഉയർന്ന രോഗങ്ങൾ, TB കാര്യങ്ങളുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് കൊടുക്കാം. റേഷൻ കാർഡിൽ അംഗങ്ങൾ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. പിന്നെ എന്താണ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം. BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ യോഗ്യരായ ആൾക്കാർക്കും കൊടുക്കാം. ഓക്കെ അല്ലേ? ഇനി സ്വന്തമായിട്ട് വീടില്ലാത്ത ആൾക്കാർക്ക് വീടിന്റെ സ്ക്വയർ ഫീറ്റ് കാണാൻ പറ്റില്ല, അപ്പൊ അവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ കൊടുക്കാം. മറ്റൊരു കാറ്റഗറിയാണ് വരുമാന സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയാണെങ്കിൽ, അഥവാ മാസ വരുമാനം, മൊത്തം കുടുംബ വരുമാനം 25,000-ന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്? പഞ്ചായത്ത് BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടത് തെളിയിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ സർട്ടിഫിക്കറ്റ്, പഞ്ചായത്ത് BPL ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, അതോ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതായാലും BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ വീടിന്റെ വിസ്തീർണം ഉള്ള ആൾക്കാർ, വീടിന്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റ് കുറവാണെങ്കിൽ അവരുടെ വിസ്തീർണ സർട്ടിഫിക്കറ്റ്. ഇത് വിസ്തീർണ സർട്ടിഫിക്കറ്റ് akshaya centre വഴി നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ചെയ്തെടുക്കാൻ പറ്റും. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികളാണെങ്കിൽ നിങ്ങളുടെ ആധാറുമായി നിങ്ങളുടെ ബിൽഡിംഗ്, നിങ്ങളുടെ കെട്ടിടം ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതും ഒന്ന് നോട്ട് ചെയ്യുക, അതൊരു ബോണസ് പോയിന്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് സ്പോട്ടിൽ തന്നെ കിട്ടാൻ വകുപ്പുണ്ടെന്നാണ് അർത്ഥം. ഇനി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ലിങ്ക് ചെയ്ത് അപ്ലിക്കേഷൻ ക്ലിയർ ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുക്കാനും akshaya സെന്ററിൽ തന്നെ പറ്റും. പഞ്ചായത്തിലെ ആൾക്കാർക്കും വീടിന്റെ വിസ്തീർണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ akshaya സെന്ററിൽ തന്നെ പറ്റും. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർക്കുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് വാങ്ങണം, അതിലെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികളിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളതാണ് സ്ഥിരം രോഗികൾ. ഞാൻ പറഞ്ഞു, ആ രോഗികൾക്കുള്ള സർട്ടിഫിക്കറ്റ് അതത് മെഡിക്കൽ സൂപ്രണ്ടിന്റെ കയ്യിൽ നിന്ന്, നിങ്ങൾ ചികിത്സ എടുക്കുന്ന ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങുക. പിന്നെ വരുമാനം കുറവുള്ള ആൾക്കാർ, 3 ലക്ഷം വാർഷിക വരുമാനം താഴെയുള്ള ആൾക്കാർ akshaya centre വഴി തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് എടുത്ത് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ നമ്മൾ ഇത്രയും കാറ്റഗറി പറഞ്ഞു. ഇതിൽ ആൾക്കാർ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്കോറുള്ള ആൾക്കാർക്കാണ് ആദ്യ പരിഗണന കിട്ടുക, കുറഞ്ഞ ആൾക്കാർക്ക് രണ്ടാമത്, പിന്നീടുള്ള ആൾക്കാർക്ക് മൂന്നാമത് എന്ന തരത്തിൽ അവരെ പരിഗണിച്ച് BPL ലിസ്റ്റിലേക്ക് അവർ ഉൾപ്പെടുത്തി BPL card issue ചെയ്യുന്നതായിരിക്കും. എന്തായാലും പ്രോസസ്സിംഗ് ടൈം കുറച്ചധികം എടുക്കുന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്ലിക്കേഷൻ കൊടുത്ത് ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ BPL റേഷൻ കാർഡ് ആവില്ല. BPL ഉൾപ്പെട്ട് കഴിഞ്ഞാലും അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഏകദേശം 2 ആഴ്ച മിനിമം പിന്നെ എടുക്കും എന്നുള്ള കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുക. ഇപ്പൊ നിലവിൽ അപ്ലിക്കേഷൻ മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്ലിക്കേഷൻ കൊടുത്ത് അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ കാർഡ് akshaya സെന്ററിൽ തന്നെ പ്രിന്റ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോ akshaya കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡ് ഉടമയുടെ ആധാർ കാർഡ്, ഡിസബിലിറ്റി ഉള്ള കുട്ടികളുണ്ടെങ്കിൽ, ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, സ്ഥിര രോഗികളുണ്ടെങ്കിൽ അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പിന്നെ കെട്ടിട നികുതി, സ്ഥലത്തിന്റെ നികുതി, ഇത്രയും കാര്യങ്ങളും എടുത്ത് അക്ഷയ സെന്ററിലേക്ക് വരിക. എന്നിട്ട് നിങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അക്ഷയയിലുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, സ്റ്റാഫിനോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അത്രയും ആപ്ലിക്കേഷനുകൾ ചെയ്തതിന് ശേഷം, അതിന്റെയൊക്കെ സർട്ടിഫിക്കറ്റ് റെഡി ആയതിനു ശേഷം ഒറ്റ ആപ്ലിക്കേഷൻ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, അത് അക്ഷയ സെന്റർ നിർബന്ധമായിട്ട് ഫസ്റ്റ് ചെയ്യാൻ പറയാം. വീടിന്റെ വിസ്തീർണം കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റിന് അപേക്ഷ അക്ഷയ സെന്റർ വഴി കൊടുക്കാൻ പറയാം. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ്, BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുന്ന ആൾക്കാർ, BPL ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുന്ന ആൾക്കാർക്ക്, അതിന് യോഗ്യരായ ആൾക്കാർക്കുള്ള പഞ്ചായത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ തയ്യാറാക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ റെഡി ആയി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രം സ്പോട്ടിൽ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളെ BPL റേഷൻ കാർഡിലേക്ക് മാറ്റാനുള്ള ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഒന്നുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക.
മാത്രം ഓക്കെ.
കാരണം വീഡിയോയുടെ ലെങ്ത് കൂടുതലാകുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ കൊടുക്കുക.
അപ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക.
നിങ്ങൾക്കും കിട്ടട്ടെ BPL card എന്ന് ആശംസിക്കുന്നു. All the best.